ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനൊരു മൊമെന്റ് ആദ്യമായിരിക്കും ഒരു കമ്മ്യൂണിറ്റിയുടെ.
ദേ ആ അതേ നിൽക്കണ. ഹലോ ഹലോ, ദേ പോണ നമ്മളെ പാപ്പം. വാ വാ, അവിടെ വാ.
മെയിൻ പാപ്പാണല്ലേ?
എപ്പ എത്തി? എപ്പ എത്തി?
ഞങ്ങളിതാ ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി. അപ്പൊ ഇന്ന് ഇവിടെ സ്വീകരണങ്ങൾ പലതും ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വീകരണമാണ് നമ്മുടെ കാവേരിക്ക് കൊടുക്കാൻ പോണേ. അതിന്റെ ഡ്രൈവറായിരിക്കണേ സാരഥി.
അല്ല, ആ സാരഥി, വണ്ടിന്റെ സാരഥി.
നമുക്ക് പോണ്ടേ കാവേരിയുടെ അടുത്തേക്ക്?
അതെ, ഇവിടെ ഉണ്ടല്ലോ.
വാ, കാവേരി നിൽക്കണ്ടേ. ഇനി കുറച്ച് കഴിയുമ്പേ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കാനുണ്ട്.
അവിടെ ആള് ആള്
ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണണ്ട.
ആള് ഭക്ഷണം കഴിക്കലാണ്.
ആ പക്ഷെ ആ പുല്ലൊക്കെ ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ.
ആ പുല്ലിങ്ങനെ കിട്ടിയപ്പോളേ.
ആ കാലുമ്മ ചങ്ങലയില്ല, ഒന്നുമില്ല. കഴുത്തിലൊരു ഭംഗിക്ക് മാത്രം വേണ്ടിയാണ് ചങ്ങല ഇട്ട് കൊടുത്തത്.
അതെ അതെ അതെ. അല്ല, ആളെ വിഷയം എന്താ പറയുക, ചെങ്ങലിട്ടാലാണ് വിഷയം.
ആ ചങ്ങല ഇടാൻ പാടില്ല, ടെൻഷനാണ്.
ചെങ്ങലിട്ടാ ടെൻഷനാ. പിന്നെ ഇതെന്താ പരിപാടി എന്നുള്ളത്. കാരണം എന്താ പറയുക, നമ്മൾ ചെങ്ങല തൊടിയിക്കണില്ലല്ലോ.
ആ
അപ്പൊ നമ്മൾ പരിപാടിക്ക് പോകുമ്പോൾ ചെങ്ങലിട്ടാ പിന്നെ ആനക്ക് ഒരു ചായ ചൊറിച്ചിലും ഇറിറ്റേഷനാണ്. നമ്മളുള്ള മാതിരി തന്നെ നമുക്ക്.
അത് തന്നെ. വെറുതെ ഇങ്ങോട്ട് നിർത്തിയേക്കണ ഒരു ആനേനെ വെറുതെ നിർത്താന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ കുട്ടികളെ പോലും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ ഒരു പടിയൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കും.
അതെ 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 അതെ.
കാരണം എന്താ, ചാടിപ്പോവും. ഇതൊരു ആനേനെയാണ് വെറുതെ നിർത്തിയേക്കണേ. ഇത്രയും പേര് കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ആനേനെ ഒരു സ്ഥലത്ത് നിർത്താന്ന് പറഞ്ഞാൽ ആ ആനയുടെ ഒരു സ്നേഹം. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുത്തേ.
അല്ല അതെ, അല്ല ഇവള് പറഞ്ഞാൽ ഞാൻ ഉണ്ടെങ്കിൽ എല്ലാം ഓക്കെയാണ്. അതായത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു മോനും ഒരു മോളുമാണ്. എൻ്റെ മോളാണിത് ഇവള്.
ഇത്
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉണ്ടെങ്കിൽ ഇപ്പൊ കണ്ടോ, ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് 36 ആ വക.
കുഴപ്പമില്ല.
ആ സ്ഥാനത്ത് നിങ്ങൾ ഇന്ന ചൊറിയല്ലേ അങ്ങോട്ട് ചൊറിയാനോ പാടില്ല.
ഒറ്റക്ക്
ആ ആ ആ ഒറ്റക്ക് എന്തായാലും അടുക്കും, ആനയക്കൂല.
പോയാ യഥാർത്ഥ നാഗവല്ലിയാവും.
അല്ല, അത് മാത്രമല്ല, നമ്മളെ ഡ്രൈവർക്ക് തന്നെ പോകാൻ പറ്റില്ല. ഇവന് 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 പോവാ, ഈ ചെക്കന് പോവാ, മറ്റവന് പോകാൻ പറ്റില്ല.
അവർക്ക് പോലും പോകാൻ പറ്റില്ല, അവർ സ്ഥിരം നടക്കുന്നവരാ. ആ ആ
കാരണം എന്താ പറയുക, നമുക്ക് പണ്ട് സ്കൂൾക്കൊക്കെ പോകുമ്പോൾ സ്കൂൾക്ക് കൂട്ടാൻ പറ്റുന്ന ഡ്രൈവർ നമുക്ക് ദേഷ്യമാണല്ലോ.
ആ ഓ
അതുപോലെയാണല്ലോ ഇപ്പം ഈ ലോറി എടുക്കുമ്പോൾ.
അത് കേട്ടാ ശരി.
അല്ലാതെ ഓനൊന്നും പറയാനൊന്നും വന്നിട്ടല്ല, ഈ ലോറിയിൽ കൊണ്ടുപോകുമ്പോൾ ഇവളെ വിചാരം എന്താ പറയുക, ഇവനാണ് ഈ പണി ഒപ്പിച്ചിട്ടുണ്ട്.
ആ ഓ
ഏത് ആ അതെ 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 ആ നാഗവല്ലിയാവും.
ഈ പണി നമുക്ക് തരണത് അതാണ്, മനസ്സിലായി? ഒറ്റക്ക് പോയാ യഥാർത്ഥ എന്താ നാഗവല്ലി അവളിലേക്ക് ആവാഹിക്കും.
ആ അല്ല, വേറെ സംഭവം നാഗവല്ലി ആയാൽ പിന്നെ നോക്കും വേണ്ട.
നോക്കും വേണ്ട. പക്ഷെ എത്ര വലിയ നാഗവല്ലി ആയാലും ഈ സണ്ണി ഒതുക്കിയിരിക്കും.
ആ അല്ല, അതേ അതിപ്പോ ഞാൻ ഇതിനെടുക്കുമ്പോ കുറെ ആളുകൾ ഇപ്പൊ ഇപ്പോഴും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എടുത്ത് അതിൻ്റെ അടിയിൽ കാണാം കുറെ കമന്റ്, ആന എന്നെ കൊല്ലും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും മറിച്ചു നോക്കാം.
ആ ആ
അതൊക്കെ ദൈവത്തിൻ്റെ അടുത്തുള്ള കാര്യം. അപ്പൊ നമ്മൾ ബൈക്കുമ്പോൾ വീണാലും മരിച്ചു, അത് വേറെ കാര്യം.
അതത്രേ ഉള്ളൂ. നൂറുകണക്കിന് വാഹനങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ പോകണം.
അപ്പോൾ ഇവള് കൈവിടും, ഓടും, ചാടും എന്നൊക്കെ പറഞ്ഞു. ഇവള് 2-3 പ്രാവശ്യം കൈവിട്ടിട്ടൊക്കെ ഉണ്ട്. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ ഒപ്പം പോന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് പോരും.
അതിന് മെയിനായിട്ടുള്ള പട്ടാമ്പി നേർച്ചക്ക് പട്ടാമ്പിക്കാർ കണ്ടുക്കണു ഇവളെ.
ആ
അതായത് ഇവള് ഭയങ്കര, അതായത് ഒരുത്തൻ കയറി വാലിന് പിടിച്ചു, ആന പ്രശ്നമാക്കി, കൂടുതൽ ആനകളും ആളുകളൊക്കെ ഓടി, ആന വട്ടം തിരിഞ്ഞു.
ആ
പക്ഷേ ഞാനെന്ത് ചെയ്തു, തോട്ടിയും വടി എടുത്താണ് ആൻ്റെ അടുത്ത് കൊടുത്തു, ബാ പോവാ, വീട്ടിൽ പോവാ. ആള് പോന്നു, ആ പോന്നു.
ഇങ്ങോട്ട് പോന്നു. എന്റെ പൊന്നാരടാ, ഒരു ആന വിളിച്ചാ പോരാന്ന് പറഞ്ഞാൽ നിസാര സംഗതിയാണാ.
അതെ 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 അതെ. അല്ല, അത് ബന്ധാണ്.
ആത്മബന്ധം.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ചില ആളുകളോട് അതുപോലെ തന്നെയാണ് മൃഗങ്ങളും. ചില ഇപ്പം എൻ്റെ വീട്ടിൽ, ഇപ്പം എൻ്റെ അടുത്തുള്ള റേസിങ്ങിന് കൊണ്ട് കുതിരയുണ്ട്, ആ കുതിര ഇന്നെ മാത്രമേ പുറത്ത് കയറ്റുള്ളൂ.
ആ 2 വയസ്സ് തൊട്ട് ഇന്ന തുടക്കം തൊട്ടേ ചാടിച്ചിട്ടില്ല.
എല്ലാത്തിനും ചാടിക്കളി.
ഇപ്പൊ തന്നെ ഞാനിപ്പോൾ റേസിങ്ങിനെ കൊണ്ട് ഇവിടെ നിർത്തിയാൽ പിന്നെ കൂടെ മുന്നിൽ കൂടെ ആര് പോയാലും കടിച്ചാൽ തട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ആ കുതിര ഞാൻ പറഞ്ഞ മാതിരിയാണ്. അതായത് റേസിങ്ങിന് പോകുമ്പോൾ അതിനും ഞാൻ തയ്യാറ്.
അതാണ് സ്നേഹം എന്ന് പറയുന്നത്.
ആ കുതിരൻ്റെ പ്രത്യേകത വെച്ചാൽ റേസിങ്ങിന് പോകുമ്പോൾ അതിനും ഞാൻ വടിയോ സ്റ്റിക്കൊന്നും എടുക്കലില്ല. കയറി ഇരിക്കുക, പറക്കുക തന്നെ.
പിടിച്ചാ പതിയെ ഒരു ദുൽഫിക്കറാണ്.
അതെ അതെ. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കൂടുതലും മൃഗങ്ങളായിട്ട് മാത്രം നടക്കുന്ന ആളാണ്.
അതെനിക്കറിയാം.
നിങ്ങൾക്കറിയാലോ.
വീട്ടിലേക്ക് ചെന്ന ആ ഒരു ഐറ്റംസ് മാത്രമാണ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ടൈം.
അതെ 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 അതെ. അല്ല, ഞാൻ ഇപ്പം നിങ്ങളോട് പറയാം, രാവിലെ 5 to വൈകിട്ട് 7 മണി വരെ വിലപ്പാ.
ആ,
7 മണിക്ക് ശേഷം നമ്മളെ ഓഫീസിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുള്ളൂ, ജോലിക്ക് നമ്മളെ പരിപാടിക്ക് പോകുള്ളൂ.
ജോലിക്കൊക്കെ പോകും.
ഇപ്പം ഇന്ന് ഇപ്പോൾ ഞാൻ കണ്ടില്ല, ഞാൻ ഇപ്പോൾ ഇങ്ങനെ നടക്കേണ്ട ആളല്ലല്ലോ. ഇപ്പം എൻ്റെ ഏത് ആ പ്രോഗ്രാമിന് ഞാൻ കോട്ടും സൂട്ടൊക്കെ ഇട്ട് അവിടെ ഇരിക്കും എനിക്ക്.
അതെ അതെ, ഈ പ്രോഗ്രാമിന് അവിടെ കണ്ടാണ് ഒരു
കാരണം ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞങ്ങൾ പല പരിപാടി ചെയ്ത് ഇപ്പോൾ ഞാൻ നമ്മളെ ഫ്ലഡിന് നമ്മളെ ബൊലോറ മുക്കിയില്ലേ അത്.
ആ പിന്നെ അതും കൂടെ പറഞ്ഞോട്ടാ, കുഞ്ഞാലിക്കുട്ടി റീലിട്ടേർന്ന്, അതായത് ബൊലോറോ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോണ്ടില്ല, ആളുകളെയൊക്കെ ഇങ്ങനെ കയറ്റിയിട്ട് എടുക്കാൻ പറ്റാത്തത്.
ആ അതെ അതെ. ആ റീല് അത്
ആ നിൽക്കണ ശിബിലിയാണ് ഈ നിൽക്കണത്. വ്ളോഗേഴ്സ് ഒരുപാടുണ്ടെങ്കിലും സ്വീകരണം കൊടുക്കുന്നത് കാവേരിക്കാണ്. കാവേരിക്ക് വേണ്ടി ഇവിടെ ഒരു പന്തൽ തന്നെ ഒരുക്കി നിർത്തിയേക്കണില്ലേ, ഭയങ്കര ഒരു പന്തൽ. ഇതേ അതിന് ചുറ്റും ഒരുപാട് പേര് വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ് കാവേരിയുടെ. അത്രമാത്രം ഫേമസ് ആയ ഒരു നമ്മുടെ കാവേരിയാണ്.
ഈ ഒരാളെ
ഈ കാവേരിനെ കാണാനും വേണ്ടിയാണ് ഇവിടെ ഒട്ടു ഭൂരിപക്ഷം. ഐഷ, കാവേരിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അയ്യോ, കാവേരി കണ്ടിട്ട് സന്തോഷം.
കാവേരിനെ കണ്ടിട്ട് ആന മാതിരി ഉണ്ട്.
ആന മാതിരി. ഐഷ ആനപ്പുറത്ത് കയറാൻ ചോദിച്ചോ?
അതെ അതെ,
ആ അത് നമുക്ക് അവിടുന്ന് വീട്ടിൽ കൊണ്ടുപോയി തള്ളിയിടാം.
അത് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വൈകുന്നേരം കേറും.
വൈകിട്ട് കയറും.
കേറും, കേറണേ, കേറ്റണേ.
അല്ല, അത് തള്ളി, അത് ഞാൻ ഏറ്റു.
ഏറ്റു.
അതെ അല്ലേ, ആ വാലിന് റെഡിയാണ് പിടിപ്പിച്ചത്.
അല്ല, അത് ഞാൻ പറഞ്ഞു, അത് ഏറ്റു പറഞ്ഞില്ലല്ലോ ഉണ്ട്.
അത് ഏറ്റിട്ടില്ല.
ആ ഏറ്റു.
അപ്പൊ ഓക്കെയാണ്, കാവേരിയുടെ പുറത്ത് കയറും, വാലിനൊരു അടിയും കൊടുക്കും.
ഈ ആന എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ആ ചെക്കൻ കുടുങ്ങി പെട്ടു പറഞ്ഞു. കാരണം മോശപ്പെട്ട ആന ആർക്കും വേണ്ട, ശരീരം മോശം ആന വളരെ. ഇതിൻ്റെ പഴയ കഥകൾ നിങ്ങൾക്ക് അറിയാലോ.
ആ
അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബൊലോറ ഫുള്ള് വെള്ളത്തിൽ ഇറക്കാനുള്ള സെറ്റപ്പ് ചെയ്തപ്പോൾ ആൾക്കാരെന്ത് ചെയ്തു, ഞാൻ എന്നിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയി ഇറക്കി, കോറിയിൽ കോറി ഇറക്കി. ഇതെന്താ ഇപ്പോൾ എന്ത് സംഗതിയായാലും ഇപ്പോൾ നിങ്ങളൊരു 4x4 വണ്ടി എടുത്താൽ അത് ഗീറിട്ട് നോക്കിയാലേ ചാടുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ.
അതെ,
അതുപോലെ ഞാൻ വെള്ളത്തിൽ ഇത് ടെസ്റ്റ് ചെയ്യാൻ ഇറക്കി. ആ വീഡിയോ പുറത്തുവിട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു അഹങ്കാരാണ്, കാശിൻ്റെ കയപ്പാണ്, അതാണ് ഇതാണ്.
ഒരുപാട് പറഞ്ഞു കുറ്റപ്പെടുത്തി.
ആ കുറേ പറഞ്ഞു നമ്മളതിനെ എതിർക്കാനൊന്നും.
പക്ഷെ
ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനൊരു മൊമെന്റ് ആദ്യമായിരിക്കും ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്. ആന വരുന്നു, കാവേരി വരുവാണ്.
കേരളത്തിലെ ഏറ്റവും ഫാൻസ് ഉള്ള, ഇന്ത്യയിലെ ഏറ്റവും ഫാൻസ് ഉള്ള നമ്മുടെ കാവേരിക്കുട്ടിയാണ് ഈ നിൽക്കുന്നത്.
Thank you, thank you so much.